വേണ്ടി ഇബ്നു പിന്നഴയാതെ പറയാറുണ്ട് റളിയല്ലാഹു അൻഹു ആത്മജ്ഞാനികളുടെ നേതാവാണ് ഹൃദയ വിശുദ്ധിയെ ഒരുപാട് ചർച്ച ചെയ്ത മഹാൻ മനസ്സിനെ ഉള്ളിന്റെ ഉള്ളിലേക്ക് ജ്ഞാനത്തിന്റെ അനന്തമായ സാഗരം തന്നെ തീർക്കാൻ കഴിഞ്ഞിസ്മ ചെയ്യുന്നവനാണ് നീ വിചാരിക്കുന്നു നീ നന്മ ചെയ്യുന്നവനാണെന്ന് നമുക്ക് പറ്റിയാണ പറയുന്നത് നമ്മൾ നന്മ ചെയ്യുന്നവരാണെന്നാണ് നമ്മൾ നമ്മളെ പറ്റി വിചാരിക്കുന്നത് സത്യത്തിൽ നമ്മൾ തിന്മ ചെയ്യുന്നവരല്ലേ നീ വിവരമില്ലാത്ത ആളാണ് പക്ഷേ നീ ആലിമാണെന്നാണ് നിന്റെ ഭാവം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഞങ്ങളുടെ കൊണ്ട് ലക്ഷ്യമാക്കപ്പെടുന്നത് ഈ ലോകത്തിന്റെ ഒന്നും ഒന്നുമാകരുതേ ണിക്കുന്ന ആളാണ് പക്ഷേ നീ ധാരാളം സംഭാവന ചെയ്യുന്ന ഔദാര്യവാനാണെന്നാണ് നീ നിന്നെ കുറിച്ച് മനസിലാക്കിയതല്ലേ ഓ അഹ്മൂ ഓ അഞ്ചൊറോ അന്ന കണക്കിൽ നീ ബുദ്ധിയുള്ളവനാണെന്നാണ് നിന്നെ പറ്റി നീ ധരിച്ചു വെച്ചിരിക്കുന്നത് സത്യത്തിൽ നീ ബുദ്ധി ഇല്ലാത്തവനല്ലേ അജലുക നിന്റെ ആയുസ് വളരെ ചുരുങ്ങിയതല്ലയോ നിന്റെ ആഗ്രഹങ്ങളോ ഒരുപാട് നീണ്ടു കിടക്കുന്നതും ദുന്യാ വന്ന് പോകില്ലെന്നാണ് തോന്നുന്നത് പക്ഷേ നിന്റെ ആയുസ് അത്ര ചെറുതാണ് എന്ന് മഹാനായ നമ്മുടെ നമ്മുടെയൊക്കെ ചിന്തകൾ അങ്ങനെയല്ലേ അള്ളാഹു നമ്മെ നമ്മെ പഠിത്തി തരട്ടെ അതുകൊണ്ട് നമ്മളെക്കാളും മുതിർന്ന ഒരാളെ കാണുമ്പോൾ പറയുമായിരുന്നു നിങ്ങളെക്കാളും പ്രായമുള്ള ഒരാളെ കണ്ടാൽ നിങ്ങൾ പറയണം എന്നെക്കാളും സൽക്രമവും ചെയ്ത ആളായിരിക്കാം അയാൾ അയാൾ എന്നെക്കാളും ആണും പെണ്ണും അങ്ങനെയാണ് അവരുടെ കൂട്ടത്തിൽ മുതിർന്നവരെ കാണുമ്പോ പൊടച്ചവനെ എന്നെക്കാളും ചെറുപ്പക്കാരെ കാണുമ്പോ ചെറിയവരെ കാണുമ്പോ പ്രായം കൊണ്ട് ചെറിയവരെ കാണുമ്പോ എന്നാലും എന്നെക്കാളും നല്ലത് അവര് തന്നെയാണ് എന്നെക്കാളും എന്നെക്കാളും മഹത്വമുള്ളത് അവർക്ക് തന്നെ കാരണം കൊച്ചു മോനല്ലേ കൊച്ചു പെങ്ങളല്ലേ ഞാൻ ചെയ്തത്ര പാപം അവർ ചെയ്തിട്ടുണ്ടാവില്ലല്ലോ എനിക്കല്ലേ പ്രായം കൂടുതൽ അപ്പൊ ഞാനാണല്ലോ തെറ്റുകൾ കൂടുതൽ ചെയ്തിരിക്കുക അവര് പ്രായം കൊണ്ട് ചെറുതല്ലേ തെറ്റുകൾ കുറവായിരിക്കും അപ്പോഴും എന്നെ ും ഹൈറ് അവര് തന്നെയാണ് പ്രായം കൊണ്ട് മുതിരമ്പ ചിന്തിക്ക എന്നെക്കാളെ ബാധ്തിട്ടുണ്ടാവും പ്രായത്തിൽ ചെറിയവരെ കാണുമ്പോ ഞാനായിരിക്കും അവരെക്കാളും കൂടുതൽ തെറ്റെയ്തിട്ടുണ്ടാവുന്നു എനിക്കല്ലേ പ്രായം കൂടുതൽ അപ്പോഴും രണ്ട് രീതിയിൽ നോക്കുമ്പോഴും എൻ്റെ പ്രായത്തിൽ കൂടിയവരും കുറയ കുറഞ്ഞവരും എല്ലാം എന്നെക്കാളും ഹൈറാണ് നിങ്ങളുടെ കൂട്ടുകാരെ നിങ്ങളെ ബഹുമാനിക്കുകയോ ആദരിക്കുകയോ ചെയ്യുന്നത് കാണുമ്പോൾ പറയും ഇത് അവര് കാണിക്കുന്ന അവരുടെ ഒരു ഔദാര്യമാണ് ഇനി അവർ അതൊന്നും കാണിക്കുന്നില്ല നമ്മളെ കളിയാക്കുകയാണ് ഇത് ഞാൻ ചെയ്ത ഒരു അള്ളാഹു എനിക്ക് തരുന്ന ശിക്ഷയാണ് ഈ പരിഹാസം എന്റെ കൂട്ടുകാരെ ഞാൻ അപ്പോഴും കുറ്റം പറയില്ല അവര് പ്രശംസിച്ചാൽ അള്ളാഹു ചെയ്താരി അവരെന്നെ കുറ്റം പറഞ്ഞാൽ ഞാൻ എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട് അള്ളാഹുന്റെ വജികിലേക്ക് അള്ളാഹു ഇഷ്ടമില്ലാത്തത് അതിലല്ലാഹു തരുന്ന ശിക്ഷയാണ് എങ്ങനെ നോക്കിയാലും എന്നെക്കാളും എന്റെ കൂടെയുള്ള ആളുകളാണ് ഇതാണ് ഒരു വിശ്വാസം ചിന്തിക്കുന്നത് അള്ളാഹു സജ്ജനങ്ങളുടെ മാർഗത്തിലേക്ക് ജീവിക്കാൻ അള്ളാഹു നമുക്ക് നൽകട്ടെ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ

മഹാനായ പോലും ഒരു ചെറുപ്പക്കാരന്റെ ഇബാദത്ത് ചെയ്തിരുന്ന മഹാനാണ് അതിന്റെ പേരിൽ മുസ്ലിം ലോകം അവർക്ക് കൊടുത്ത പേരാണ് ചെറുപ്പക്കാരനായ ചെറുപ്പക്കാരനായുപാ അല്ലാത്ത കരച്ചിലാണ് അന്നത്തെ പ്രഗൽഭനായ പണ്ഡിതനും പ്രഭാഷകനുമായിരുന്ന അബ്ദുൽ വാഹിദ് സയ്യിദ് റളിയല്ലാഹു അൻഹു ഒൻപത് വർഷം അവിടെ പറഞ്ഞപ്പോൾ ആ മഹാനായ ഉസ്ബത്തുൽ ഉലാം കരയുമായിരുന്നു ആ കരച്ചിലൊണ്ട് കൂടെ ഇരിക്കുന്ന ആളുകൾക്ക് മഹാനായ അബ്ദുൽ വാഹിദു തങ്ങളുടെ വാത് കേൾക്കാൻ കഴിയില്ലായിരുന്നു മസ്ജിദിൽ അന്ന് മയിക്കുന്നില്ലല്ലോ മഹാൻ ഇങ്ങനെ കരയും ഇത് കരഞ്ഞപ്പോ ചിലരൊക്കെ പറഞ്ഞു മഹാനായ അബ്ദുൽ വാഹിദുബിന് നിങ്ങളുടെ വാത് ഞങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നില്ല കരയുകയാണ് ഗുലാം അവരോടൊന്ന് കരയണേ എന്ന് പറയാമോ അപ്പോഴാണ് അള്ളാഹുനോർത്ത് കരയുന്ന ഒരാളോട് നിങ്ങൾ കരയരുത് എന്ന് ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ എത്ര വലിയ മോശക്കാരനായ പ്രഭാഷകനാണ് ഞാൻ എത്ര വലിയ മോശക്കാരനാണ് അദ്ദേഹത്തിന്റെ ആ ഒരു കരച്ചിലല്ലേ നമുക്ക് വേണ്ടത് അദ്ദേഹം അള്ളാഹുനെ പറ്റി ഓർക്കുന്ന ആ ഒരു ഓർമ്മയല്ലേ നമ്മെ ചിന്തിപ്പിക്കേണ്ടത് നമുക്കെന്തേ കരയാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ട് കരയാൻ കഴിയുന്നില്ല അള്ളാഹുവിനെ ഓർക്കുമ്പോൾ റബിനെ കാണാനുള്ള കൊതി കൊണ്ടെങ്കിലും കരച്ചില് വരണം ഓർക്കുമ്പോൾ തെറ്റുകളാൽ ഞാൻ എങ്ങനെയാണ് നിന്റെ മുമ്പിലേക്ക് വിചാരണക്ക് ഹാജരാവുക ഓർത്തുകൊണ്ട് കരയേണ്ടേ നാളെ ഒരു കോർട്ട് കേസുണ്ട് നാളെ കോടതി ഉണ്ടെങ്കിൽ തലേ രാത്രി ഉറക്കം വരാത്ത മനുഷ്യന്മാരല്ലേ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് പോകുന്ന യാത്രയെക്കുറിച്ച് ഓർക്കുമ്പോൾ വായകൾക്ക് സീൽ സംസാരിക്കുകയും കാലുകൾ അവർക്ക് സാക്ഷി പറയുകയും ചെയ്യോ ആ വിചാരണയെ നമ്മൾ എത്ര പേടിക്കേണ്ടവരാണ് മഹാനായ ഗുലാം മഹാനായുഹിഅിയുടെ പ്രഗൽഭനായ ശിഷ്യനുണ്ട് മഹാനായ ഗുലാം ചോദിച്ചു എങ്ങനെയാണ് നിങ്ങളോട് പെരുമാറിയത് എന്തേ നിങ്ങൾക്ക് സംഭവിച്ചത് ആത്മാക്കളുടെ ആത്മീയ ലോകവുമായി മരണപ്പെട്ട ആളുകളുമായി റൂഹകൾക്ക് ബന്ധിക്കാൻ കഴിയും മഹാനായ ഇബിൽ ഇബിൽ അല്ലാമ ഇബിൾ അവർ വളരെ മനോഹരമായി വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട് وَهَنَا يا قدامة بن أيوب رحمة الله عليه رتبة الأولى من الصحابة الفتمهان ما صنع الله بك الله يندين إنغلود شيء ده يا قدامة دخلت الجنة بتلك الدعوات المكتوبة في بيتك നിങ്ങളുടെ വീടിന്റെ ചുമരിൽ ഞാൻ എഴുതി വെച്ച പ്രാർത്ഥനയില്ലേ ആ പ്രാർത്ഥന കാരണം അള്ളാഹു എനിക്ക് സ്വർഗപ്രവേശനം സാധ്യമാക്കിയിരിക്കുകയാണ് സ്വർഗവാസികൾ സ്വർഗത്തിലെത്തുന്നത് ക്യാമത്തിന്റെ ശേഷമാണ് എന്നാൽ തന്നെയും ഖബറിൽ കിടക്കുന്ന ആളുകൾക്ക് അവരെത്തിച്ചേരാൻ പോകുന്ന സ്വർഗം അല്ലാഹു കാണിച്ചു കൊടുക്കും ആ കാഴ്ച ഖബറിലുണ്ട് അതാണ് മഹാനവുകൾ പറയുന്നത് ഏതാണ് ആ പ്രാർത്ഥന എന്നറിയുമോ മഹാനായ ൂബെന്നവർക്ക് അറിയില്ല അങ്ങനെ ഒരു എഴുത്ത് തന്റെ വീടിന്റെ ചുമരിൽ എഴുതി വെച്ചു പോയത് മഹാനായ മറും ഉണ്ടായിരുന്നു അവർക്ക് ഇഷ്ടപ്പെടുന്ന വീടുകളിൽ ചെന്നാൽ എഴുതി വെക്കും എത്ര വർഷം ജനിച്ചു ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് വഫാത്തായി ഇന്ന സ്ഥലത്ത് മറവു ചെയ്യപ്പെട്ടു അവരുടെ ഫാത്തുകൾ ഇന്നതൊക്കെയാണ് ലോക പ്രശസ്തരായ പണ്ഡിതന്മാരുടെ ജനനവും മരണവും അവരുടെ കിതാബുകൾ അവരുടെ മുഅല്ലഫാത്തുകൾ അവരുടെ ആരൊക്കെയാണ് ഇതൊക്കെ എഴുതി വെക്കുന്ന വീടുകൾ അതിന്റെ കൂട്ടത്തിലാണ് ഇന്ദിരാഗാന്ധി വെടിയേറ്റു മരിക്കും ഇന്ന ദിവസം ഇന്ന് എഴുതി വെച്ചത് അത് ചില ഒച്ചപ്പാടുകളൊക്കെ ഉണ്ടായി പക്ഷെ പറഞ്ഞ പോലെ കൃത്യമായ ആ ഡേറ്റിന് തന്നെയാണ് അസംഭവം നടന്നത് എന്നത് മറ്റൊരു റഹ്മത്തുല്ലാഹി മറ്റൊരത്ഭുതം മഹാനായുറമത്തല്ലാഹിഅലി അള്ളാഹയുടെ െ ചില ആളുകൾക്ക് അള്ളാഹു ചില ഉൾവിളികൾ കൊടുക്കുകയാണ് ചില ഇൽഹാമുകൾ നൽകുകയാണ് ഒരുപക്ഷെ നമുക്ക് അവരൊക്കെ തിരിച്ചറിയാൻ കഴിയുന്നത് എഴുതി വെക്കും ആളുകൾ തന്റെ ശിഷ്യനായ കുദാമ തങ്ങളുടെ വീട്ടിൽ എഴുതി വെച്ചത് ആ സ്വപ്നദർശനം കണ്ടപ്പോദാമ പറയാണ് ഞാൻ നേരം വെളുത്തപ്പോ രാത്രി ബൾബൊന്നുമില്ലല്ലോ പഴയ കാലല്ലേ വെളിച്ചം വരാൻ വേണ്ടി കാത്തിരുന്നു നേരം വെളുത്തപ്പോ നിന്റെ വീടിന്റെ ചുമരിൽ എഴുതി വെച്ച പ്രാർത്ഥനയാണ് എനിക്ക് രക്ഷയായത് എന്ന് പറഞ്ഞപ്പോ ഞാനത് കാത്തിരുന്നു നോക്കുമ്പോ പ്രാർത്ഥന ഇങ്ങനെയാണ് ارحم عبدك ذا الخطر العظيم والمسلمين كلهم مجمعين واجعلنا مع الاحياء المرزوقين مع الذين انعمت عليهم من النبيين والصديقين والشهداء والصالحين امين رب العالمين يا هادي المضلين വഴിപിഴക്കുന്ന ആളുകൾക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കുന്നവനെ വഴിപിഴപ്പിക്കുന്നവർക്കും സന്മാർഗം കാണിച്ചു കൊടുക്കുന്നവനെ ഇന്ത്യയിൽ മുസ്ലിമീങ്ങളോട് ദേഷ്യമുള്ള ഒരു ന്യൂനപക്ഷമുണ്ട് അല്ലെ അതിലൊക്കെ തനി സ്വഭാവം മനസ്സിലാവാൻ ഇപ്പോഴത്തെ സന്ദർഭങ്ങളൊക്കെ ഇടയായി എന്നത് വലിയൊരു ഹൈറാൻ ആളുകളുടെ കുള്ളിൽ ഇപ്പൊ എന്തായിരുന്നു എന്ന് ബോധ്യപ്പെട്ടു നമ്മൾ അവർക്ക് വേണ്ടി എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടത് അവർക്ക് വേണ്ടി ഹിതായത്തിനെ ചോദിക്കണം അള്ളാഹുവേ നിന്റെ ദീനിനെ കുറിച്ച് അവർക്കറിയില്ല അവർക്ക് ദീനിനോട് അന്ധമായ വെറുപ്പ് ആരോ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ പേരിൽ കുടിപ്പകയുടെ പേരിൽ അള്ളാഹുവെ ഈ ദീനിലേക്ക് കടന്നു വരാനുള്ള ഹിതായത്ത് നീ കൊടുക്കേണമേ റൊബേ അതാ അത് എന്നിട്ട് പറയണം നിന്റെ ഹിതായത്ത് അവർ അർഹിക്കുന്നില്ലെങ്കിൽ അവരുടെ എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും അള്ളാഹുവെ ഈ ഉമ്മത്തിനെ ഞങ്ങൾ നീ കാത്തു നമുക്ക് പ്രാർത്ഥിക്കാൻ അവകാശമുള്ളൂ ലാനത്ത് ചെയ്യാൻ ശപിക്കാൻ പാടില്ല ജീവിച്ചിരിക്കുന്ന ആളുകളെ ശപിക്കാൻ പാടില്ല എന്തേ ഒരു പക്ഷേ ഹിതായത്ത് കിട്ടിയാലോ ഇസ്ലാമിനെതിരെ ഉറഞ്ഞുതുള്ളിയ വലിയ വലിയ കോമരങ്ങൾ ലോക ചരിത്രത്തിൽ കഴിഞ്ഞുപോയവർ പിന്നീട് മുസ്ലിമായി വന്നിട്ടേ ഉള്ളൂ അവർക്കിതിനറിയില്ല ഈ വെളിച്ചത്തിന്റെ മഹത്വം എത്രയാണെന്ന് അവർക്കറിയില്ല അവരാരോ തെറ്റിദ്ധരിപ്പിച്ച് പെരുകയറി നടക്കുകയാണ് അവരോട് നമുക്ക് സഹതാപമാണ് ഈ വെളിച്ചം ലോകത്തില്ലെങ്കിൽ മനുഷ്യ സംസ്കാരമുണ്ടോ ദീനിന്റെ പേരിൽ ആരെങ്കിലും തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ പേരിൽ ഈ മതം എന്ത് തെറ്റ് ചെയ്തു ഇസ്ലാം എന്ത് ചെയ്തു നന്മയല്ലാതെ മറ്റെന്താണ് തെറ്റിദ്ധാരണകളും തെറ്റിദ്ധരിപ്പിക്കലുകളും ചരിത്രത്തെ വളച്ചൊടിച്ചതും മാറ്റിവെച്ചാൽ ഇസ്ലാമിനെ പ്രത്യക്ഷമായി മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അവരാരും ഇങ്ങനെ എതിർക്കില്ലായിരുന്നു അവർക്ക് ഹിതായത്തിനെ ചോദിക്കുക അള്ളാഹു ഹിതായത്ത് കൊടുക്കണമേ നിന്റെ ഹിതായത്ത് അവർ അർഹിക്കുന്നില്ലെങ്കിൽ അവരുടെ എല്ലാവിധ ഉൽമകളിൽ നിന്നും ഇന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ അത്രയും നമുക്ക് ആർക്കാൻ പാടുള്ളൂ അള്ളാഹു അള്ളാഹു അവർക്ക് ഹിതായത്ത് കൊടുക്കട്ടെ അള്ളാഹുവിന്റെ ഹിതായത്ത് അവർ അർഹിക്കുന്നില്ലെങ്കിൽ അവരുടെ എല്ലാഹു നമ്മുരക്ഷിക്കട്ടെ അവർക്ക് വേണ്ടി ദ്വായിരക്കണം അഞ്ചിൽ നീ ദീനിലേക്ക് വരാനുള്ള രക്ഷ കൊടുക്കണേ നീ രക്ഷപ്പെടുത്തണേ വലീദ് വലീദന ശത്രുപക്ഷത്താണ്

ിഷ്യനായ കുതാമത്തുനയൂപതങ്ങളുടെ വീടിന്റെ ചുമരിൽ എഴുതി വെച്ചത്മാർഗം കൊടുക്കുന്നവനെ അല്ലാഹുവേ മുതിനി ചെയ്യുന്നവരോട് കരുണ കാണിക്കുന്നവനെ അല്ലാഹുവേ ഈ ദുന്യാവിൽ ഒരു മനുഷ്യനോട് തെറ്റ് ചെയ്താൽ ഒരു മനുഷ്യന് നമ്മളോട് കരുണ കാണിക്കൂല പ്രത്യേകിച്ച് നമ്മൾ ആരോടാ തെറ്റ് ചെയ്തോ അവർ പക്ഷെ അള്ളാഹു എത്തിയവർക്ക് അവരുടെ എല്ലാ പാപങ്ങളും മായിച്ചു കൊടുക്കുന്നവനെ അള്ളാഹുവേർ പടച്ചവനെ നിന്റെ അടിമയായ എനിക്ക് എത്രയോ വലിയ തെറ്റുകളുണ്ട് നീ പൊറുക്കേണമേ വൽ മുസ്ലിമീനീൻ എനിക്ക് മാത്രമല്ല എല്ലാ വിശ്വാസികൾക്കും നീ പുറത്തു കൊടുക്കേണമേ ഉള്ളിലും നീ ഭക്ഷണം കൊടുത്ത് പരിപാലിക്കുന്ന ആ കബറിന്റെ ലോകത്ത് ജീവനുള്ള ആളുകളുണ്ടല്ലോ നീ പറഞ്ഞവർ അവരുടെ കൂട്ടത്തിലേക്ക് ഞങ്ങളെയും നിന്റെ അനുഗ്രഹം ലഭിച്ചവരുടെ കൂട്ടത്തിലേക്ക് ഞങ്ങളെയും ചെറുക്കേണമേൻ പ്രവാചകന്മാർ സച്ചരിതരായ ആളുകൾ അവർ പ്രവാചകന്മാരല്ല നിന്റെ ദീനന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചവർ സജ്ജനങ്ങളായി ജീവിച്ച ആളുകൾ അള്ളാഹു അവരോടൊപ്പം ഞങ്ങളെയും എന്നെയും ലോകങ്ങളുടെ രക്ഷിതാവേ നീ ഇതിന് ഉത്തരം നൽകേണമേ എന്ന ഒരു പ്രാർത്ഥന മഹാനായുൽ ഗുലാം തന്റെ ശിഷ്യനായ കുദാമത്തുബിന് അയ്യൂബ് തങ്ങളുടെ വീടിന്റെ ചുമരിൽ എഴുതി വെച്ചിരുന്നു ആ പ്രാർത്ഥനയെക്കുറിച്ചാണ് മഹാൻ പറയുന്നത് സജ്ജനങ്ങളെ പോലെ ആവാൻ എന്നെ കൊണ്ടായില്ല റബ്ബേ പക്ഷേ അവർക്കൊക്കെ കൊടുക്കുന്ന നന്മകൾ അവരോടൊപ്പം എന്നെയും ചേർത്തേണമേ എന്ന് പ്രാർത്ഥിച്ചതിന്റെ പേരിൽ അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എന്ന് മഹാനായുലാം ഒരുപാട് കറാമത്തുകൾ കാണിച്ച മഹാനായിരുന്നു അള്ളാഹുവിനോട് ചോദിച്ച മൂന്ന് ചോദ്യമുണ്ട് ോട് ചോദിച്ചത് ഹസീൻ സങ്കടപ്പെട്ട് കരയാൻ കഴിയുന്ന ശബ്ദം തരേണമേ ഉറപ്പെ കരഞ്ഞുകൊണ്ടത് കഴിയുന്ന ശബ്ദം ഒരുപാട് കണ്ണുനീർ ഒരു ഇല്ലാതെ എന്റെ ഭക്ഷണം എന്റെ മുമ്പിലേക്ക് എത്തിക്കണമേ ഇത് മൂന്നാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത് ആ മഹാനുഭാവൻ വിശുദ്ധ ഖുർആനോത് അതിന്റെ ഭാരം നമുക്കറിയില്ല അതിന്റെ ആന്തരികമായ രഹസ്യങ്ങൾ നമുക്കറിയാൻ കഴിയില്ല അള്ളാഹുവിന്റെ വചനം എത്ര മഹത്തരമാണ് കാലം മുഴുവനും കരയുകയായിരുന്നു വീട്ടിലേക്ക് എത്തിയാൽ മഹാന്റെ മുമ്പിലേക്ക് ഭക്ഷണം വരുമായിരുന്നു എവിടെന്നാണ് വരുന്നത് എന്നറിയില്ല കറാമത്തുകൾ ഉണ്ടായിരുന്ന മഹാനാണ് ഗുലാം ഇങ്ങനെ പറക്കുമ്പോഴേ ചില പക്ഷികളെ കാണുമ്പോ സന്തോഷം ഇഷ്ടവും തോന്നും ആ പക്ഷികൾ മടിയിൽ വന്ന് പെടഞ്ഞു കൊടുക്കും ആ പക്ഷികളെ തലോടി കൊടുക്കും ആ പക്ഷികളെ തലോടിയിട്ട് പോകാൻ വേണ്ടി ബുഹു കൈ ഇങ്ങനെ മാറ്റി വെച്ചു കൊടുക്കും അപ്പോ ആ പക്ഷി ഇങ്ങനെ പറന്നുപോകും അങ്ങനെ അത്ഭുതങ്ങൾ കാണിച്ച മഹാനാണ് മഹാനായ ഗുലാം തആല അലൈഹി അള്ളാഹുവിന് വേണ്ടി ജീവിച്ച് പടച്ചുതമ്പുരാനോർത്ത് കരയുകയും സങ്കടപ്പെട്ടിരിക്കുകയും ചെയ്യുമ്പോൾ ഉമ്മ ചോദിക്കുമായിരുന്നു മോനെ നീ നിന്റെ ശരീരത്തോട് ഒരൽപ്പം കരുണ കാണിച്ചുകൂടെ മോനെ എന്തിനാണ് കരയുന്നത് എന്റെ ശരീരത്തോട് ഞാൻ കരുണ കാണിക്കാനാണ് കര